നമ്മൾ ഒരു കുഴപ്പം സംഭവിച്ചു കഴിഞ്ഞാൽ കുഴപ്പത്തിന് കാരണം എന്താണെന്നാണ് എപ്പോഴും അന്വേഷിക്കുന്നത്.
ഉം.
കുഴപ്പത്തിന് ഉള്ള കാരണം അന്വേഷിക്കുന്നതിന് പകരം നേരെ നമ്മൾക്ക് നമ്മളെ കൊണ്ടുപോകാൻ പറ്റുന്നത് എന്താണെന്നാണ് അന്വേഷിക്കേണ്ടത്. നമ്മളെ നേരെ മര്യാദക്ക് സ്വസ്ഥമായിട്ട് കൊണ്ടുപോകാനായിട്ട് എങ്ങനെ സാധിക്കും, ആ ഒരു ഭാഗമാണ് അന്വേഷിക്കുന്നതെങ്കിൽ കാര്യങ്ങൾ എളുപ്പത്തിലാവും. കുഴപ്പത്തിന് കാര്യം അന്വേഷിച്ചിട്ട് ഒരു കാര്യമില്ല.
ഉം.
ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രശ്നത്തിന് കാരണം കുഴപ്പം തന്നെയാണ്. അപ്പൊ കുഴപ്പത്തെ അല്ല അന്വേഷിക്കേണ്ടത്.
ഉം.
നേരെ ചൊവ്വേ നടക്കാൻ പറ്റണം. നേരെ ചൊവ്വേ നടക്കാൻ പറ്റാത്ത ഭാഗം എന്താണ്? എവിടെയാണ് നേരെ ചൊവ്വേ നടക്കാൻ പറ്റാതെ പോയത്? നേരെ ചൊവ്വേ എന്നുള്ള ഭാഗം മിസ്സിംഗ് ആകുന്നത് എവിടെയാണ്? എവിടെയാണ് നേരെ ചൊവ്വേ പ്രോപ്പർ എന്ന് പറഞ്ഞ ഭാഗം അവിടെ നിന്ന് വിട്ടുപോകാൻ കാരണം എന്താണ്? ആ നേരെ ചൊവ്വേ എന്നുള്ള അവസ്ഥയിൽ സജീവമായിരിക്കുമ്പോൾ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. അത് ഏറ്റവും എളുപ്പമാണ്, എല്ലാവർക്കും മനസ്സിലാകുന്ന അതാണ്. കുഴപ്പങ്ങൾ അന്വേഷിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. സ്വസ്ഥത, മര്യാദക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഭാഗം എന്താണ്, അത് ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം എപ്പോഴും ആശ്വാസകരമാവും. എല്ലാവർക്കും വേണ്ടത് സ്വസ്ഥതയാണ്. നന്നായിട്ട് ജീവിക്കുന്നതാണ് എല്ലാവരുടെയും ആവശ്യം. അപ്പം നന്നായിട്ട് ജീവിക്കുന്ന ഭാഗമാണ് നമ്മളെപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നതെങ്കിൽ പ്രശ്നങ്ങൾ ആർക്കും ഉണ്ടാകില്ല. ഇല്ല, കുഴപ്പങ്ങൾ, അവിടെ പ്രശ്നമുണ്ടായി, ഇവിടെ പ്രശ്നമുണ്ടായി, മറ്റിടത്ത് പ്രശ്നമുണ്ടായി, അതിന് കാരണക്കാരൻ ഇന്നാളാണ്, അയാളെ പിടിച്ച് ശിക്ഷിക്കുക. ശിക്ഷിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ശിക്ഷിക്കുന്ന കാരണം ആൾക്കാർ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മറച്ചു വെക്കാൻ നോക്കും. ആ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ നേരെ ചൊവ്വേ നടക്കാനുള്ള അവസരങ്ങൾ അവർക്ക് നഷ്ടപ്പെടുന്നു. ഈ ശിക്ഷ കിട്ടുമെന്ന് പേടിച്ചിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു ചിലപ്പോൾ ഒരു കുഴപ്പമുണ്ടാകില്ല ചെയ്യുന്നതിനകത്ത് മാനസികമായിട്ടുള്ള ഗിൽറ്റി കോൺഷ്യസ്, ഒരു കുറ്റബോധം ഉണ്ടാകുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ, ആരോടെങ്കിലും പറഞ്ഞാൽ എന്നെ കുറ്റക്കാരനാക്കും എന്ന് പറഞ്ഞ് മനുഷ്യർ അവരവരെ തന്നെ നന്മയെ അറിയാതെ പോകുന്നു. അതുകൊണ്ട് കുഴപ്പങ്ങൾ നമ്മൾ അന്വേഷിക്കേണ്ട, ആര് കാരണമാണ് പ്രശ്നം ഉണ്ടായത് എന്ന് അന്വേഷിക്കുന്നതിന് പകരം നന്മ എന്താണ്, നന്നായിട്ട് നിൽക്കുന്ന അവസ്ഥ എന്താണ്, ആ അനുഭവം എന്താണെന്ന് ഷെയർ ചെയ്യുക. അതിലൂടെ മാത്രമേ സ്വസ്ഥമായിട്ടൊരു ജീവിതം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. വളരെ എളുപ്പമാണ്.